Hi guys, welcome back to Lamis boutique. അപ്പോൾ നമ്മുടെ അജ്രക്ക് മെറ്റീരിയൽ കൊണ്ട് നമ്മൾ അടുത്തുള്ളൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്ത നൈറ്റി കേട്ടോ. എല്ലാവരും കാണാൻ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കണ്ടാണ്ട് ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവ് ചെയ്ത് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇത് കണ്ടോ, നമ്മുടെ മെറ്റീരിയൽ നമുക്ക് നല്ല രീതിയിൽ വിടുത്തും ലെങ്ത്തൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ സൈസ് നിങ്ങൾ കണ്ടല്ലോ, വിടുത്തൊക്കെ നല്ല വീതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് സ്ലീവൊക്കെ ചെറിയൊരു സ്ലീവ് വേണ്ടെന്ന് പറഞ്ഞുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ സ്ലീവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിലും ഞാൻ ചെറിയ സിബൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടാണ്. സ്ലീവിന്റെ എൻഡിലും ഇതുപോലെ ബ്ലാക്ക് കളർ കൊടുത്തിട്ട് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഒരു കോഴിക്കോടുള്ളൊരു കസ്റ്റമർ നമുക്കൊരു 6 അജ്രക് നൈറ്റി ബിറ്റ് വേണമെന്ന് പറഞ്ഞിട്ടിരുന്നു. 2 ദിവസം മുന്നേയിരുന്നു അറിയിച്ചപ്പോൾ ഇന്നാണ് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റിയത്. ഓക്കെ, രാവിലെ തന്നെ നേരത്തെ പോയിട്ട് ഞാനതൊക്കെ ഡെലിവറി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അജ്രക്കിന്റെ മെറ്റീരിയൽ വളരെ കുറഞ്ഞ വിലയിൽ വേണ്ടുള്ളവർ നമ്മളെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. ഇമ്പോർട്ടൻസായി പറയുന്ന വളരെ കുറഞ്ഞ സ്റ്റിച്ചിങ് ചാർജാണ് നമ്മൾ ഈടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് നൈറ്റി ആയിക്കോട്ടെ, ലേഡീസ് ആൻഡ് കിഡ്സിന്റെ എന്ത് ഐറ്റംസ് ആയിക്കോട്ടെ, വളരെ കുറഞ്ഞ രീതിയിൽ സ്റ്റിച്ചിങ് ചാർജ് വാങ്ങിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ നൈറ്റി ബിറ്റൊക്കെ വേണ്ടവരെ അറിയിക്കുക. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് അജ്രക് മെറ്റീരിയൽ കൊണ്ട് ചുരിദാറൊക്കെയാണ് സ്റ്റിച്ച് ചെയ്ത് വാങ്ങിയത്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ വളരെ കുറഞ്ഞ പ്രൈസിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടത്. അജ്രക്ക് തന്നെ അത്യാവശ്യം കട്ടിയൊക്കെ വരുന്നുണ്ട്, ലൈനിങ്ങിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇനി അത് വേണ്ടവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്.